വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 13-ാം അധ്യായം 28-ാമത്തെ ശ്ലോകം 11-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം ഏവം രാജാ വിദുരേണാനുജേന പ്രജ്ഞാചക്ഷുർബോധിതോ ഹ്യാജമീഢ ഛിത്വാ സ്വേഷു സ്നേഹപാശാൻ ദൃഢിംനോ നിശ്ചക്രാമ ഭ്രാതൃസന്ദർശിതാധ്വാ. അനുജേന വിദുരേണ, അനുജനാകുന്ന വിദുരനാൽ, ഏവം ഇപ്രകാരം, ബോധിത ഇങ്ങനെ, ഏവം ഏവ ബോധിതേന ഇങ്ങനെ, ബോധിത നന്നായിട്ട് ബോധിക്കപ്പെട്ടപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു ധൃതരാഷ്ട്രോട് ഈ വിദുരൻ. ആജമീഢ, അജമീഢൻ എന്നു പേരായിട്ടുള്ള ഒരു രാജാവുണ്ടായിരുന്നു ഈ പാണ്ഡുവംശത്തിൽ പൂർവജനായിട്ട്. അദ്ദേഹത്തിന്റെ കുലത്തിൽ ജനിച്ച പ്രജ്ഞാചക്ഷുഹു രാജ, അന്ധനായിട്ടുള്ള രാജാവ്. പ്രജ്ഞാചക്ഷു എന്ന് പറയുമ്പോൾ സ്വതേ അതിന്റെ ഒരു നെഗറ്റീവ് മീനിങ് ആണ് പുറത്തേക്ക് വന്നത്. പ്രജ്ഞാനം ബ്രഹ്മ. അപ്പോൾ ആ ജ്ഞാനത്തിലേക്ക് എത്തണം നമ്മളെ. ബ്രഹ്മ ഇതാണ് എന്ന് അറിഞ്ഞു എന്നാണ് പ്രജ്ഞാനം. പ്രകർഷേണമുള്ള ജ്ഞാനത്തോട് കൂടിയിട്ട് ഈ ബ്രഹ്മത്തെ മനസ്സിലാക്കി. അപ്പോൾ ഇവിടെ നെഗറ്റീവ് മീനിങ് ആണ് പ്രജ്ഞാചക്ഷു, പ്രജ്ഞ അചക്ഷു. അപ്പോൾ ഇവിടെ രാജാവ് ഈ അന്തർനേത്രം ഉണ്ടല്ലോ, അങ്ങനെ നമുക്കൊക്കെ ഒരു ഉൾക്കണ്ണുണ്ട്. ആ ഉൾക്കണ്ണ് ലവലേശമില്ലാത്ത അന്ധനായിട്ടുള്ള രാജാവ്. അപ്പൊ രണ്ടും ഇല്ലാതെ, അകമില്ല പുറമില്ല. സ്വേഷു സ്വന്തം ജനങ്ങളിൽ ദൃഢിംന ദൃഢമായിട്ടിരിക്കുന്ന സ്നേഹപാശാൻ, അത് ബന്ധുക്കളോടുള്ള ആ ഒരു അമിതമായിട്ടുള്ള സ്നേഹം തുല്യമാവണം എന്ന് നിയമമുണ്ട്. ഇവിടെ അതല്ല, പക്ഷഭേദം ഉണ്ടായി എന്നാണ്. സ്വന്തം മക്കള്, അനുജന്റെ മക്കള്, രണ്ടുപേരും ഒരുമിച്ച് ഒരേപോലെയാണ് കാണേണ്ടത്. പ്രത്യേകിച്ച് അനുജൻ ആദ്യം മരിച്ചു, അനുജന്റെ രാജ്യമാണ് ഭരിക്കണത്. അപ്പോൾ ഈ അധികാരം കിട്ടിയത് കാരണം ആ രാജാവ് കാരണം കൊണ്ടാണ്, അത് മരിച്ചത് കൊണ്ടാണ് അപ്പോൾ അത് കിട്ടിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഭരിക്കേണ്ടത് സ്വതേ അനുജന്മാരുടെ മക്കളാണ്. അത് കൊടുക്കാൻ വയ്യ വിചാരിച്ചിട്ടാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയത്. നോക്കുമ്പോൾ മക്കളെ തന്നെ ബലി കൊടുക്കേണ്ടി വന്നു. അത് അത്രയും കഷ്ടമാണ് കാര്യം എന്നർത്ഥം. അങ്ങനെയുള്ള ഈ സ്നേഹപാശാൻ, കിട്ടാത്ത മക്കളെ, ഒരർഹതയില്ലാത്ത മക്കളെ സ്നേഹിച്ചതായിട്ടുള്ള ഈ ഒരു കുറ്റമുണ്ടല്ലോ, ചെറിയ കുറ്റമല്ല, വലിയ കുറ്റ. ഇനിയിപ്പോൾ എന്താ സ്നേഹം? ആകെ സ്വന്തം ശരീരം മാത്രമേ സ്വന്തം എന്നുള്ളത് പറഞ്ഞാൽ ഉള്ളൂ. ഭാര്യയുണ്ട്, കഴിയാറായി, മരിക്കാറായി എന്നർത്ഥം ആ സമയത്താണ്. അപ്പോൾ സ്നേഹപാശം ഇനി എന്തിനാ ആവശ്യമില്ല. ചിത്വ ഉപേക്ഷിച്ചു. രാജാവ് സ്നേഹപാശത്തെ ഉപേക്ഷിച്ചു. സ്നേഹപാശം, കർമ്മപാശം ഇങ്ങനെ കണ്ട് അങ്ങനെ ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ഭ്രാതൃസന്ദർശിതാധ്വ, ഈ ഭ്രാതാവിനാൽ സഹോദരനാൽ സന്ദർശിക്കപ്പെട്ട, അവിടെ നന്നായിട്ട് കാണിച്ചു കൊടുക്കപ്പെട്ട സന്ദർശനം. നമ്മൾ സന്ദർശനം എന്ന് പറയാറില്ലേ, മന്ത്രി സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ മന്ത്രി വന്നു കഴിഞ്ഞാൽ ഒരു നല്ല കാഴ്ചയാണ് ബാക്കിയുള്ളവർക്കൊക്കെ കിട്ടുക. കാരണം മന്ത്രി പദവി. അതേപോലെ തന്നെ മന്ത്രിയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട്, മന്ത്രി ഈ പ്രജകളിൽ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട്, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ പലതും ഉണ്ട് അവിടെ. അപ്പം ഇങ്ങനെയുള്ള നേരായ മാർഗം, ശിവമാർഗ പ്രണയതാരം, അവിടെ നല്ല സന്ദർശന. അപ്പം അവിടെ ഇവിടെ ആളും കൂടി വരണോ എന്നുള്ളതും കൂടി അതിന് മലയാളത്തിൽ പറയുമ്പോൾ സൂചിപ്പിച്ച് പറയാറുണ്ട്, അല്ലെങ്കിൽ സ്വതേ അത് വേണ്ട. അപ്പം ഇവിടെ ഭ്രാതൃ സന്ദർശിത അധ്വ, നേരിട്ട്, അധ്വ എന്ന് പറഞ്ഞാൽ നേരിട്ട്. അപ്പോൾ അവിടെ ഈ വഴി നന്നായിട്ട് തന്നെ കാണിച്ചു കൊടുത്തു, ദർശനം ചെയ്തു കൊടുത്തു. അത് സൻ ദർശനം, സത്ത് ദർശനം, സാത്വികമായിട്ട് ദർശനത്തെ ചെയ്തു കൊടുത്തു ഭ്രാതാവായിട്ടുള്ള വിദുരൻ. നിശ്ചക്രാമ, ഈ ഒരു കാരണം കൊണ്ട് വഴി മനസ്സിലായപ്പോൾ ഗൃഹത്തിൽ നിന്നും പുറമേക്ക് പോവുകയും ചെയ്തു, നിർഗമിച്ചു, പുറമേക്ക് പോയി. ഏവം രാജ, ഇങ്ങനെ ഇപ്രകാരത്തിൽ ഈ രാജാവ് വിദുരേണ, വിദുരമഹാശയനാൽ, അനുജനാൽ, മന്ത്രിയാൽ, ജ്ഞാനിയാൽ, ധർമ്മരാജാവ് അങ്ങനെയാണല്ലോ, അനുജേന, വിദുരനാകുന്ന അനുജനാൽ, ദാസ്യപുത്രനാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കിയുള്ളതൊക്കെ പോസിറ്റീവാണ്, ഇത് മാത്രമേ നെഗറ്റീവുള്ളൂ. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല, ഇനി അദ്ദേഹത്തിന് അതിനോട് പരാതിയില്ല, ആർക്കും പരാതിയില്ല. അതാ ബ്രാഹ്മണരടക്കം വിദുരനെ നമസ്കരിക്കണോ, അങ്ങോട്ട് നമസ്കരിക്കും, അതില്ല അല്ല, ഭഗവാൻ പോലും വിദുരനെ നമസ്കരിച്ചു, അതാണ്. അപ്പൊ അത്രയ്ക്കുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ വിദുരനാൽ ഇപ്രകാരത്തില് പ്രജ്ഞ അചക്ഷുഹു ബോധിത ഹി ആജമീഢ. പ്രജ്ഞ അചക്ഷുഹു, ഒട്ടും ജ്ഞാനമില്ലാത്ത ഒരു അവസ്ഥയിൽ അല്പജ്ഞത പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. അത്രയും ബോധമില്ലാത്ത ഒരാളാ. അതിനെ കാണിച്ചു കൊടുത്തു. എങ്ങനെ കാണിച്ചു കൊടുത്തു? വേണ്ട വിധം അത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ പ്രജ്ഞ സ്വതേ തിരിച്ചു കിട്ടി എന്ന് വേണം പറയാനായിട്ട്. ബോധിത, നന്നായിട്ട് ബോധിപ്പിക്കപ്പെട്ടു. എന്താ ബോധിപ്പിച്ചു കൊടുത്തത്? അങ്ങേക്ക് ബുദ്ധിയില്ല, അങ്ങേക്ക് ജ്ഞാനമില്ല, ഇതാണ് ബോധിപ്പിച്ചു കൊടുത്തത്. പക്ഷെ പറഞ്ഞു കൊടുത്തതോ മുഴുവൻ ജ്ഞാനമാണ്. ജ്ഞാനമില്ലാത്ത ഒരാൾക്കല്ലേ ജ്ഞാനം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ രീതിയിൽ തന്നെ ആ വാക്കിനെ അവിടെ പ്രയോഗിച്ചു.
ഹി ഉറപ്പായിട്ടും ഈ ബോധിപ്പിക്കൽ നടന്നു. അങ്ങനെ ആജമീഢനായിട്ടുള്ള അജമീഢ വംശത്തിൽ ജനിച്ചതായിട്ടുള്ള ഈ ധൃതരാഷ്ട്രര് ഛിത്വ ഉപേക്ഷിച്ചു. എന്തിനാ ഉപേക്ഷിച്ചത്? സ്വേഷു സ്വന്തം എന്ന് കരുതുന്നതായിട്ടുള്ള, ഇപ്പോൾ ജനങ്ങളാവാം, ശരീരമാവാം, മറ്റ് പലതും പലതും ആവാം. സ്വേഷു അതൊക്കെ സ്നേഹപാശാണ്. നമ്മൾ സമ്പാദിച്ചതൊക്കെ അതിനോട് വല്ലാത്തൊരു അടുപ്പുണ്ടാവും, അതൊരു സ്നേഹം തന്നെയാണ്. അപ്പോൾ ആ സ്നേഹപാശത്തെ മുഴുവൻ ഛിത്വ, അത് മുഴുവൻ സ്വേഷുവാണ്, ഒക്കെ സ്വന്തമാണ്. ദൃഢിംന ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടാണ് ഉറപ്പിച്ചു, ഇനിയൊന്നും ചെയ്യാനില്ല. ഇവിടെ ചെറിയൊരു വ്യത്യാസം, ധൃതരാഷ്ട്രക്ക് ഇനിയും വേണമെന്ന് മോഹമുണ്ട്, ഇനി തരാവില്ല എന്ന് വിദുരൻ പറഞ്ഞപ്പോൾ എന്നാ ഇനി വേണ്ട, കുറുക്കന്റെ മുന്തിരി കഥ പോലെയാണ്, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന കൂട്ടത്തിലേ ഉള്ളൂ. എങ്കിലും ആയിക്കോട്ടെ, അത് ഉറച്ച ബുദ്ധിയോട് കൂടിയിട്ട് അങ്ങനെ സ്വന്തം എന്ന് വിചാരിക്കുന്നത് മുഴുവനെ ഉപേക്ഷിച്ചു. നിശ്ചക്രാമ പുറമേക്ക് പോയി. കാരണം എന്താ? ഭ്രാതൃ ഈ വിദുരനാകുന്ന അനുജനാകുന്ന ആ ഭ്രാതാവാകുന്ന സന്ദർശിത ആധ്വ, അപ്പോൾ നന്നായിട്ട് തന്നെ കാട്ടിക്കൊടുത്തു. ആ മാർഗത്തിലൂടെ അധ്വ ആ മാർഗത്തിലൂടെ സഞ്ചരിച്ചു. പുറമേക്ക് പോയിട്ട് ആ മാർഗത്തിലൂടെ സഞ്ചരിച്ചു. നിശ്ചക്രാമ ഭ്രാതൃ സന്ദർശിത അധ്വ. ഏവം രാജ വിദുരേണാനുജേന പ്രജ്ഞാചക്ഷുർബോധിതോ ഹി ആജമീഢ ഛിത്വാ സ്വേഷു സ്നേഹപാശാന്ദ്രഢിംനോ നിശ്ചക്രാമ ഭ്രാതൃസന്ദർശിതാധ്വാ. ഇനി 29-ാമത്തെ ശ്ലോകം. പതിം പ്രയാന്തം സുബലസ്യ പുത്രി പതിവ്രതാ ചാനുജഗാമ സാധ്വി ഹിമാലയം ന്യസ്തദണ്ഡ പ്രഹർഷം മനസ്വിനാമിവ സൽ സംപ്രഹാരാം. മനസ്വിനാം മനസ്സ് ഉള്ളവർക്ക്, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു ധീരനും വീരനും ഒക്കെ പറഞ്ഞു. ഇപ്പം എന്ന കൂട്ടത്തിൽ അങ്ങനെയുള്ള ഈ മനസ്സ് ഉള്ളവർക്ക് സത് സംപ്രഹാരഹ ഇവ, പ്രഹരം പ്രഹാരം യുദ്ധം അല്ലെങ്കിൽ ശിക്ഷാന്നോ പ്രഹരമെന്നോ അടിയെന്നോ പിടിയെന്നോ ഒക്കെ ആവാം. ഏതായാലും അങ്ങനെയുള്ള തീവ്രമായിട്ടുള്ള യുദ്ധം എന്ന പോലെ സത് സംപ്രഹാരഹ ഇവ, അവിടെ സാത്വികമായിട്ടുള്ള പ്രഹരം എന്ന പോലെ. ഇപ്പൊ ജ്ഞാനം കൊടുക്കൽ സാത്വിക പ്രഹര, ദേഹം പീഡിപ്പിക്കപ്പെടുക, അടിക്കുക പിടിക്കുക അങ്ങനെയൊക്കെ ആയാൽ അത് അത്ര സുഖമില്ല. അപ്പം അത് സാത്വികമായിട്ട് പറയാൻ പറ്റില്ല. എങ്കിലും അതിന്റെ വിഭാഗം നമ്മളെ ശിക്ഷിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കുട്ടികളെ തല്ലുന്നത് കുട്ടികൾക്ക് വേദനിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണെങ്കിലും വേദനയല്ല ലക്ഷ്യം, ആ കുട്ടിയുടെ സ്വഭാവത്തെ ഈ വേദന ഓർമ്മിപ്പിച്ചുകൊണ്ട് തിരുത്താൻ.
പഠിക്കാത്ത കുട്ടിയെ പഠിക്കാൻ വേണ്ടിയിട്ട്, വികൃതി കാണിച്ചാൽ ഇനി ആ വികൃതി കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണല്ലോ നമ്മൾ ശിക്ഷിക്കുക. വേദനിപ്പിക്കണ വെച്ചിട്ടല്ല, പക്ഷെ വേദനിപ്പിക്കാതെ കണ്ട് പറ്റില്ല എന്ന് നമ്മൾ സ്വയം നിശ്ചയിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. കുട്ടിക്ക് എന്തിനാ വേദനിപ്പിക്കണമെന്ന് വെച്ചില്ല. അപ്പൊ ഈ ആനയൊക്കെ തലണ കൊടുത്തില്ല, സ്വതേ വേദനിപ്പിച്ചത് കൊണ്ട് അതാ അങ്ങനെ എല്ലാവരും ധരിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അല്ലാതെ കണ്ടും വഴികളുണ്ട്. അപ്പോൾ അത് എളുപ്പമല്ല, ഇതാവുമ്പോൾ കുറച്ച് എളുപ്പമുണ്ട്. വേദനിച്ച കുട്ടി വേഗം ശ്രദ്ധിക്കും. കുട്ടികളെ തല്ലാൻ പാടില്ല എന്ന് നിയമമുണ്ടേ, അതാ കുഴപ്പം. അപ്പോൾ ഇത് തിരിച്ച് കിട്ടും നമുക്ക്, അത് നമ്മളായിട്ട് അറിയണില്ല. അത് 5 വയസ്സ് വരെ വെച്ചാൽ പറയുന്ന വേണ്ട. അപ്പോൾ ഒരു 15 വയസ്സ് വരെ അടിമ എന്നുള്ള നിലയ്ക്ക് കണക്കാക്കുമ്പോൾ ദേഹത്തിനെ പീഡിപ്പിക്കാനോ ശിക്ഷിക്കാനോ ശരിക്കും നമുക്ക് അധികാരമുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്നാ എൻ്റെ ഒരു പക്ഷം. അടിക്കുകയും പിടിക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ അതല്ലാതെ കൊണ്ട് തന്നെ പല ശിക്ഷാവിധികളുണ്ട് വേദനിപ്പിക്കാനായിട്ട്. സ്വയം ആ വ്യക്തി വേദനിക്കണം. അതെങ്ങനെയാ വെച്ചാൽ വേദനിപ്പിക്കാം. നമ്മൾ വേദനിപ്പിക്കാതെ കണ്ട്, നമ്മുടെ ശരീരത്തിന്റെ നമ്മൾ അടിപിടിയൊന്നും ചെയ്യാതെ കണ്ട് തന്നെ ഓടിപ്പിക്കുക, മറ്റേ എടുക്കാൻ പറ്റാത്തതിനെ എടുപ്പിക്കുക, അല്ലെങ്കിൽ തലയിൽ വെച്ച് കൊടുക്കുക. പീഡ സ്വയം ഏൽക്കുകയാണ്, അല്ലാണ്ട് നമ്മളതിനെ ശിക്ഷിക്കുകയല്ല. നമ്മൾ ശിക്ഷിക്കുക തന്നെയാണ്, പക്ഷേ അത് വ്യത്യാസമുണ്ട്. നമുക്ക് പാപം വരാത്ത രീതിയിൽ നമ്മൾ ചെയ്യുമ്പോഴേ ആ ശിക്ഷാവിധി അപ്പോൾ ഈ നേരെ ഉള്ളൂ എന്ന് സാരം അതാണ്. അപ്പോൾ ഇങ്ങനെ മനസ്സിനാം സത് സംപ്രഹാര, നന്നായിട്ട് തന്നെ ശിക്ഷ കൊടുത്തു കഴിഞ്ഞപ്പോൾ, വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്നർത്ഥം. ഇപ്പോൾ ഇവിടെ തീവ്രമായിട്ടുള്ള യുദ്ധം എന്ന പോലെ എന്നാണ് ഇവിടെ ഈ അർത്ഥം കൊടുത്തത്. ന്യസ്തദണ്ഡ പ്രഹർഷം, വിന്യസിക്കുക, ന്യസിക്കുക, ന്യസ്തമായിട്ടുള്ള ദണ്ഡത്തോടു കൂടിയവർക്ക് സന്തോഷസ്ഥാനമായ നല്ല ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ തെറ്റ് എന്നുള്ള കുറ്റം അതിൻ്റെ പരിഹാരമൊക്കെ കഴിഞ്ഞു, തെറ്റില്ല കുറ്റമില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ സന്തോഷം തന്നെ വരിക. അങ്ങനെ ഉള്ളവർക്ക് ഇനി മറ്റൊരർത്ഥത്തിൽ നമ്മളിപ്പോൾ തപസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ബാക്കിയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഈ ഹിമാലയം പോലെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട്, ഇവിടെ ഹിമാലയം അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഹിമാലയം പോലെയുള്ള സ്ഥലത്ത് പോയിട്ട് ഇതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് നമ്മളിരിക്കണത്. അപ്പോൾ അതൊരു ഉപേക്ഷിക്കുക എന്ന ആ ദണ്ഡം, അപ്പോൾ അവിടെ മാനസികമായിട്ട് ചെറിയൊരു പ്രയാസമുണ്ടാവാം, സന്യസിക്കുന്ന പോലെയാണ്. ആത്മപിണ്ഡം കൂടി വെച്ചിട്ടാണ് പോവുക. അവിടെ ആത്മപിണ്ഡം വെച്ചാൽ ദേഹത്തിനെ ഉപേക്ഷിച്ചു, നഗ്നനായിട്ടാണ്, വസ്ത്രം മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട്, ചരട് പോലും ഉണ്ടാവില്ല.
അങ്ങനെയാണ് പുറത്തേക്ക് പോവുക. എന്നിട്ടാണ് പിന്നീട് ലോകർക്ക് ഈ സന്യാസിയെ കാണുമ്പോൾ വിജൃംഭണാദി വരരുത് എന്ന് വിചാരിച്ചിട്ട് വസ്ത്രത്തെ ധരിച്ചു. അങ്ങനെയാണ്. അതുകൊണ്ടാണ് കാവ്യവസ്ത്രമാക്കിയിട്ട് മാറ്റാനുള്ള കാരണമൊക്കെ. അപ്പോൾ എന്ന കൂട്ടത്തിൽ ഇവിടെ ന്യസ്തദണ്ഡ പ്രഹർഷ, അപ്പോൾ ഇങ്ങനെ സ്വയമേവ തന്നെ ഉപേക്ഷിക്കുക എന്നത് ദണ്ഡമായിട്ട് അതുകൊണ്ടുള്ള സന്തോഷം. അപ്പം എന്താ, ഈ തെറ്റുകൾ മുഴുവൻ ഇല്ലാണ്ടേ, കുറ്റങ്ങൾ മുഴുവൻ ഇല്ലാണ്ടേ. എന്നിട്ടോ ഹിമാലയം, അങ്ങനെ ഹിമാലയത്തിലേക്ക് പ്രയാന്തം സഞ്ചരിച്ചു പോയി, അവിടെ എത്തി. പതിം ഭർത്താവിനെ സാധ്വി, ഈ പത്നിയും ഗാന്ധാരിയും ഒപ്പം പതിവ്രതാച്ച, ഗാന്ധാരി പതിവ്രതയാണ്. സുബലസ്യ പുത്രി, സുബലൻ എന്ന രാജാവിന്റെ പുത്രി അനുജഗാമ ഭർത്താവിനെ അനുഗമിച്ചു. പതിം പ്രയാന്തം, പതി ആയിട്ടുള്ള ഈ ധൃതരാഷ്ട്ര മഹാരാജാവിനെ പോകുന്നതായിട്ടുള്ള പ്രയാന്തം പതി പോകുന്നതായിട്ടുള്ള ഈ രാജാവിനെ ഭർത്താവിനെ സുബലസ്യ പുത്രി, സുബലൻ എന്ന രാജാവിന്റെ പുത്രിയായിട്ടുള്ള ഗാന്ധാര രാജാവ് സുബലൻ, സുബലന്റെ പുത്രിയും പുത്രനുമാണ് ഗാന്ധാരി ശകുനി. അപ്പോൾ ആ സുബലന്റെ പുത്രി പതിവ്രത, അത് പതിവ്രതയാണ്. ച അനുജഗാമ, പതിവ്രതയാണ്, സാധ്വിയാണ്, പതിവ്രത സാധ്വി ച അനുജഗാമ, സാധ്വിയായിട്ടുള്ള പതിവ്രതയായിട്ടുള്ള ആ സുബലന്റെ പുത്രിയായിട്ടുള്ള ഈ ഗാന്ധാരി ഭർത്താവ് ധൃതരാഷ്ട്രര് പോകുന്ന സമയത്ത് ഒപ്പം അനുജഗാമ കൂടെ ചെന്നു. ഹിമാലയം, ഹിമാലയത്തിലേക്കാണ് പോയത്. ന്യസ്തദണ്ഡ പ്രഹർഷം, എല്ലാം ഉപേക്ഷിച്ചപ്പോണ്ടായിട്ടുള്ള ഒരു സന്തോഷം. മനസ്വിനാം ഇവ, അത് ശരിക്കുള്ള മനസ്വിനി തന്നെയാണ്. ഭർത്താവിന്റെ ഇച്ഛ എന്താണോ അത് തന്നെയാണ് ഭാര്യയുടെ ഇച്ഛ. ആ രീതിയിലുള്ള എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ളൊരു ഉയർന്നതായിട്ടുള്ള മാനസിക അവസ്ഥ മനസ്വിനാം ഇവ. അപ്പോൾ സെയിം ടു സെയിം ആണ്. ഭർത്താവിന്റെ മനസ്സെന്താണോ അത് തന്നെ ഭാര്യയുടെ മനസ്സ്. മനസ്സിനാം, അത് സാത്വിക ഭാവത്തിലാണ്, ഇനി പതിവ്രതയാണ്, സാധ്വിയാണ്. അപ്പം അങ്ങനെയുള്ള ആ ഗാന്ധാരി സത് സംപ്രഹാരഹ, ഒരു വലിയ തീവ്രമായിട്ടുള്ള യുദ്ധം എന്ന പോലെ. എന്ന് വെച്ചാൽ ഇവിടെ രാജകൊട്ടാരത്തിൽ സുഖമായിട്ട് ജീവിക്കുകയേ വേണ്ടൂ, പുറത്തേക്ക് പോയിക്കൊള്ളണം എന്നില്ല. പക്ഷെ വിദുരൻ വന്ന് പറഞ്ഞത് സമയം ആയിരിക്കണു, ഇനി ഈ ശരീരത്തെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കില്ല, മരിക്കാറായി. അപ്പൊ പിന്നെ ഈ ശരീരത്തിനെ ഇവിടെ കൊട്ടാരത്തിൽ വെച്ചിട്ട് എന്താ കാര്യം?
അത് അവർക്കും കൂടി ശല്യം. രാജാക്കന്മാരൊക്കെ അങ്ങനെയാണ്, ഒടുക്കം വനവാസവും വാനപ്രസ്ഥം ആയിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വനത്തിൽ തന്നെ സന്യസിക്കുക, നാട്ടിലേക്ക് വരില്ല. അവിടെ തന്നെ സന്യസിച്ച് ശിഷ്ടകാലം എത്രയാണോ ഉള്ളത് അത്രയും കാലം ഈശ്വരസ്മരണയോട് കൂടിയിട്ട് ഒന്നുകിൽ വല്ല പക്ഷിമൃഗാദികൾ കൊത്തി തിന്നും, അല്ലെങ്കിൽ കടിച്ചു തിന്നും, അതല്ലെങ്കിൽ ഒരു തീയോ കാട്ടുതീയൊക്കെ വരും. അപ്പോൾ കാട്ടുതീയിലോ അല്ലെങ്കിൽ മലവെള്ള പാച്ചിലൊക്കെ വരും. അപ്പോൾ അതിലൊക്കെ പെടും. അതിനെ എതിർക്കാനൊന്നും പോയില്ല, അങ്ങനെയാണ് മരിച്ചു പോകും, മുക്തനാകുന്ന അർത്ഥം അതാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കണു. അതുകൊണ്ട് ഇവരിനി കാട്ടുതീയിലാ പോവുക, അപ്പോൾ രക്ഷപ്പെടും. അതുകൊണ്ടാണ് അവിടെ ഈ യുദ്ധം അത് മറ്റേ സാത്വിക ഭാവത്തിലെത്തി. കാരണം യുദ്ധം ചെയ്താൽ സാധാരണ സാത്വികത്തിൽ വരാറില്ല. പക്ഷേ അത് ഇവിടെ ജീവന്റെ മുക്തിക്ക് കാരണമായതുകൊണ്ട് അപ്രകാരത്തിലാവാം എന്ന് ചിന്തിച്ചു. അതാണ് മനസ്സിനാമിവ. പതിം പ്രയാന്തം സുബലസ്യ പുത്രി പതിവ്രതാ ചാനുജഗാമ സാധ്വി ഹിമാലയം ന്യസ്തദണ്ഡ പ്രഹർഷം മനസ്വിനാമിവ സംപ്രഹാര. അപ്പൊ ഈ ധൃതരാഷ്ട്ര മഹാരാജാവ് പോകുന്ന സമയത്ത്, വിദുരന്റെ ഉപദേശം കേട്ടിട്ട് പോകുന്ന സമയത്ത് യഥാർത്ഥത്തിലുള്ള ബോധം നഷ്ടപ്പെട്ടിരുന്നു. അത് വീണ്ടും വിദുരനാൽ ഉണ്ടാക്കപ്പെട്ടു. അതുകൊണ്ട് ബോധം വന്നു. അതുകൊണ്ട് അജമീഢന്റെ വംശത്തിൽപ്പെട്ടതായിട്ടുള്ള ഈ ധൃതരാഷ്ട്രര് സർവം ഉപേക്ഷിച്ച് സ്നേഹപാശം കൂടി ഉപേക്ഷിച്ചു. ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് അനുജൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള നല്ല വാക്യത്തെ കേട്ടുകൊണ്ട് പോകുന്ന സമയത്ത് പതിവ്രതയായിട്ടുള്ള സാധ്യയായിട്ടുള്ള സുബലന്റെ പുത്രിയായിട്ടുള്ള ഈ ഗാന്ധാര രാജാവിന്റെ മകളായിട്ടുള്ള ഗാന്ധാരി പതിവ്രതയാണ്. അതുകൊണ്ട് ഭർത്താവ് എവിടേക്കാണോ പോകുന്നത് അവിടേക്ക് കൂടെ പോവുക, ഒപ്പം നടക്കുക, മനസ്സും ശരീരവും ഒരേപോലെ ചേർന്ന് അങ്ങനെയാണ്, വിടലില്ല. അപ്പം അങ്ങനെ പോകുമ്പോൾ ഹിമാലയത്തിലേക്കാണ് പോയത്. അതുകൊണ്ട് തന്നെ ഈ യാത്ര, എല്ലാം ഉപേക്ഷിച്ച് പോകുന്ന ഈ യാത്ര വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ്. ഉപേക്ഷിക്കുക എന്നതുപോലും സന്തോഷമായി തീർന്നു. ഇത് ഒരു വലിയ മാനസികമായിട്ടുള്ള വേണമെങ്കിൽ ഒരു യുദ്ധത്തിന് കാരണമാകുമോ എന്ന് സംശയിക്കാം. ഇല്ല. അങ്ങനെ മനസ്സിനെ സ്വയം നിയന്ത്രിച്ചു, ആ മനസ്സിനെ ആ തലത്തിലേക്ക് ഉയർത്തി. കൊട്ടാരത്തിന്റെ സുഖം വേണ്ട, ഇനി പോവാനാണ്. അപ്പം അതുകൊണ്ട് തീവ്ര വൈരാഗിയായിട്ട് മാറി. അതാണ് സൽ സംപ്രഹാര. ന്യസ്തദണ്ഡ പ്രഹർഷവും സൽ സംപ്രഹാര എന്നുള്ളതും മനസ്സിനാമിവ എന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഭാവത്തിലേക്ക് എത്തിക്കാനുള്ള വിശേഷണങ്ങളാണ്.
അങ്ങനെ എത്തി. അപ്പോൾ ഗാന്ധാരിയും അതേപോലെ എത്തി, ധൃതരാഷ്ട്രരും അതേപോലെ എത്തി. അതാണ് വിദുരന്റെ മഹത്വം. അപ്പം അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ അവർക്ക് സാധിച്ചു. ഏവം രാജാ വിദുരേണാനുജേന പ്രജ്ഞാചക്ഷുർബോധിതോ ഹ്യാജമീഢ ഛിത്വാ സ്വേഷു സ്നേഹപാശാന്ത്രഢിംനോ നിശ്ചക്രാമ ഭ്രാതൃസന്ദർശിതാധ്വ പതിം പ്രയാന്തം സുബലസ്യ പുത്രി പതിവ്രതാ ചാനുജഗാമ സാധ്വി ഹിമാലയം ന്യസ്തദണ്ഡപ്രഹർഷം മനസ്വിനാമിവ സൽസംപ്രഹാര. ശ്രീഹരി 28ഉം 29ഉം രണ്ട് ശ്ലോകങ്ങൾ 11-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞു. നാരായണ.